ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podikaiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കക്കാലമായല്ലോ, ഇഷ്ടം പോലെ ഇടിയൻ ചക്ക നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇടിയൻ ചക്ക കൊണ്ടുള്ള ഒരു വിഭവമാണ് ഉണ്ടാക്കുന്നത്. ഇടിയൻ ചക്ക കൊണ്ട് ഒരു എരിശ്ശേരി. അപ്പോൾ ആ എരിശ്ശേരി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ഞാനപ്പോൾ ചക്ക കഴുകണ്ടാന്ന് പണ്ടത്തെ കാരണന്മാർ പറയും ചക്ക കഴുകണ്ടാന്ന്. എന്നാലും ഞാൻ ഇടിയൻ ചക്ക നന്നാക്കി വെള്ളത്തിലേക്കാണ് ഇട്ട് വച്ചിരിക്കുന്നത്. കാരണം അല്ലെങ്കിൽ ഈ ചക്ക ഒന്ന് കറുക്കാനുള്ള അതിൻ്റെ നിറം അങ്ങോട്ട് പോവും. അപ്പോൾ ഈ ചക്ക ഇത് കഴുകിയിട്ട് നമുക്ക് ഇതിലേക്ക് വാരിയിടാം. ഒരു കുക്കറാണ് വെച്ചേക്കണേ. കുക്കറിലാകുമ്പോൾ എളുപ്പത്തിൽ നമ്മളുടെ പാചകം കഴിയും. ഒറ്റ വിസിലടിച്ചു നമ്മളുടെ ഇടിയൻ ചക്ക ആയിക്കോളും, പെട്ടെന്ന് കുക്കായിക്കോളും. നമുക്കതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനിയൊരു അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ചക്ക ആയതുകൊണ്ട് മുളക് പൊടി ഏറി നിൽക്കണ്ട, ഒരു അല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരല്പം മതി. ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുക്കറായതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത്രയും വെള്ളം മതി. ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഗ്യാസ് കത്തിച്ചു വച്ചു കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒറ്റ വിസിൽ, ഒരേ ഒരു വിസിൽ മതി, നമ്മളുടെ ചക്ക വേവും. അല്ല അപ്പം തന്നെ നമുക്ക് തുറക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ 2 വിസിൽ കൊടുക്കുക. ഇതൊന്ന് വെന്തോട്ടെ. എരിശ്ശേരി ആയിട്ടാണല്ലോ വയ്ക്കുന്നത്. ഞാനിവിടെ കുറച്ച് പയറ് വേവിച്ച് വച്ചിട്ടുണ്ട്. ചുവന്ന പയറ് വേവിച്ച് വച്ചിട്ടുണ്ട്. ചക്കയിലേക്ക് പയറിട്ടിട്ടാണ് എരിശ്ശേരി വയ്ക്കുന്നത്. അപ്പോൾ ഇത് തേങ്ങ വറുത്ത് ചേർക്കാനുള്ളതും ഇത് അരച്ച് ചേർക്കാനുള്ളതും. അരച്ച് ചേർക്കുന്ന തേങ്ങയിലേക്ക് കുറച്ച് ജീരകം ചേർക്കാം. ജീരകം മാത്രം മതി കേട്ടോ. ഈ തേങ്ങ നമുക്ക് ഒരു മുക്കാൽ ഭാഗം അരവോടുകൂടി എടുക്കാം. ഇത് വറുത്ത് ചേർക്കാം. അപ്പോൾ ഞാനിതൊന്ന് അരച്ചുകൊണ്ടുവരാം. അപ്പോഴേക്കും നമ്മുടെ ചക്ക വേവട്ടെ.
2 വിസിൽ കൊടുത്തിട്ട് ഞാൻ തുറന്നപ്പോൾ ഇടിയൻ ചക്ക നന്നായിട്ട് വെന്തിരിക്കണം. നമുക്ക് വേവിച്ച് വെച്ച പയറും കൂടെ ചേർക്കാം. വേവിച്ച് വെച്ച പയറും കൂടെ ചേർക്കാൻ പോകണം കേട്ടോ. പയറ് ഞാൻ ഉപ്പ് ചേർക്കാതെയാണ് വേവിച്ചത്. പോരെങ്കിൽ നമുക്ക് ഉപ്പ് ചേർക്കാം. ഇനി ഒന്ന് പതുക്കെ തിളച്ച് നന്നായിട്ടൊന്ന് മിക്സ് ആയിക്കോട്ടെ. പയർ ചേർത്ത് നമ്മുടെ ഇടിയൻ ചക്കയും പയറും കൂടെ അടിപൊളി മിക്സിങ് ആയിട്ടുണ്ട്. നന്നായിട്ട് യോജിച്ചു. ഇനി നമുക്ക് അരച്ചു വെച്ചേക്കുന്ന തേങ്ങയും ജീരകവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ജാറ് കഴുകിയ വെള്ളം കൂടെ ഒഴിക്കാം. ഒരു കുഴമ്പൻ എരിശ്ശേരിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല രുചിയെന്ന് വെച്ചാൽ നല്ല രുചിയാണ് ഇടിയൻ ചക്കയും പയറും കൂടെ. അധികം ആരും വച്ചിട്ടുണ്ടാവില്ല, എല്ലാവരും ഒന്ന് വച്ച് നോക്കിക്കോളൂ. ഇനി ഇതൊന്ന് തിളച്ചോട്ടെ. അപ്പോഴേക്കും നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. ചീനച്ചട്ടി ചൂടായി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. എരിശ്ശേരി ആയതുകൊണ്ട് കടുകും മുളകും മാത്രം മതി. കടുക് ഒരല്പം കൂടുതൽ കൊടുക്കാം. കൂട്ടാൻ നന്നായിട്ട് തിളച്ചു. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കടുക് പൊട്ടി മുളകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞ് ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. അരയ്ക്കുന്നതിനേക്കാൾ കൂടുതൽ തേങ്ങ ചേർക്കണ എരിശ്ശേരി. ഇതൊന്ന് നന്നായിട്ട് മൂക്കട്ടെ. തേങ്ങ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നല്ല വാസന വരുന്നുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കൂട്ടാനിലേക്ക് ചേർത്ത് കൊടുക്കാം.
നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ സാധാരണ മത്തങ്ങയും പയറൊക്കെ വയ്ക്കുന്നതിനേക്കാളും വളരെ രുചിയായിട്ടുള്ളൊരു കൂട്ടാനാണ് കേട്ടോ ഇടിയൻ ചക്കയും പയറും കൂടെ. പരിപ്പിട്ടാണെങ്കിലും വയ്ക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും, ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം.